പൊടിയടാ ഇത് നാക്കുണ്ട് മോളെ, അതിനെ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
Hi hello welcome back. സാജിക്കാണ്. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്ളോഗായിട്ടൊക്കെ ഇങ്ങനെ അപ്ലോഡ് ആക്കാൻ വരുള്ളൂ. ഗ്യാലറിയിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സേവ് ആക്കി വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഇതാ ചെറിയൊരു കൽത്തപ്പ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എത്തിപ്പാളി നോക്കി ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിൽക്കുമ്പോൾ എന്നിട്ടല്ലേ രാവിലെ ചെറിയൊരു പ്ലാനിങ്. പാച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് ഇവിടെ അടുത്ത് ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ എല്ലാവരും പാടെ ജസ്റ്റ് ഒന്ന് നൈറ്റിൽ ഒന്ന് ചെറിയൊരു പാർട്ടി, പാർട്ടിയല്ല നമ്മൾ ഫ്രണ്ട്സാളൊന്ന് കൂടുക അത്ര തന്നെ. പിന്നെ എന്തേ പോണിട്ടെ കന്നാസും കടലാസും ഇട്ട ഇതേപോലെ ഒരു ഔട്ട്ഫിറ്റ് എനിക്കുണ്ട്. പക്ഷെ ഞാനും പാടെ അതിട്ട യൂണിഫോം ആകുമെന്ന് വിചാരിച്ചിട്ട് അവരെന്നോട് പറഞ്ഞില്ല. അപ്പൊ അവർക്ക് ചെറിയൊരു പണി കൊടുക്കണ്ടേ, അങ്ങനെ പറയുമ്പോൾ എനിക്ക് ചെറിയൊരു സുഖം. അവരെപ്പോഴും എനിക്കവിടെ കൊട്ടല്ല, പക്ഷെ തിരിച്ചവിടെ കൊടുക്കുന്നത് വേറെ പ്രത്യേക രസം. എനിക്കില്ല അവരെ വീഡിയോയിൽ കാണുമ്പോഴാണ് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവരെന്നെ നേരിട്ടിട്ടാണ് പുഴുങ്ങുന്നത്. അപ്പൊ ഇത് ഇരുട്ടത്താണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏറെക്കുറെ എല്ലാവരും വൈഫുകൾ തമ്മിലും വീടാളൊക്കെ എടുത്തെടുത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഏറ്റവും അടുത്ത് ഞാനാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇരുട്ടത്ത് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈഫുകൾ തമ്മിൽ ഭയങ്കര കണക്റ്റാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളും ഞങ്ങൾ കറങ്ങണതൊക്കെ എപ്പോഴും വ്ളോഗായിട്ടൊക്കെ ഞാൻ അപ്ലോഡ് ആക്കലുണ്ട്. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചാനലിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ welcome drink ചെയ്ത് നമ്മളെ welcome ചെയ്യുന്ന ആളാണ് നമ്മളെ പെരക്കാരത്തിട്ടോ, നമ്മളെ ഫസ്ന മാജിദ് മാഷാ അല്ലാ. അപ്പം നമ്മൾ welcome drink ഒക്കെ കുടിച്ചു എല്ലാവരും. പിന്നെ അധികം ഞാൻ വോൺ വോയിസ് കൊടുക്കണില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തിൽ ഇവലെ കലപില കേൾക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പം എനിക്ക് ഒരു മെമ്മറീസ് പോലെ അത് ഒഴിവാക്കാൻ തോന്നണില്ല. പക്ഷെ അവർക്കൊരു വിശ്വാസമുണ്ട് ഞാനത് വോയിസ് മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ വോയിസ് ഓവർ എടുക്കുക. അപ്പം എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുന്ന സമയമാണ്. എപ്പോഴും അവരെന്നെ കളിയാക്കലുണ്ട്. പക്ഷെ ആ കളിയാക്കലെന്ന് പറഞ്ഞാൽ എപ്പം നമ്മൾ ഗ്യാങ്ങിലിപ്പോൾ നാലഞ്ച് പേരുണ്ട്. ആദ്യം ഞങ്ങൾ മൂന്നിന് നാലായി അഞ്ചായി, ഇപ്പം ആറാമത്തെ ആളെന്നൊരു പുതിയ ഗസ്റ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പം എന്താ പറയുക, എപ്പം കൂടിയാലും ഇവരെല്ലാവരും കൂടി ഇന്നിട്ട് തളർത്തും. ആകാശം മുട്ടി ഉയർത്തിയിട്ട് ടപ്പ് ചെയ്യുന്ന താഴെ കേട്ടോ. അതൊരു തമാശയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കലുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ എതിർത്തൊന്നും പറയില്ല, എനിക്കിഷ്ടമാണത്. അങ്ങനെ ഞങ്ങളൊരു അഞ്ചാറ് ഗേൾസും അതുപോലെ തന്നെ മാച്ചിക്കാക്കനെയും പാച്ചു ഉൾപ്പെടെ എട്ട് പത്ത് ചങ്ങായിമാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞ പറയും ഞങ്ങളാണ് ഫസ്റ്റായിട്ട് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ വീടിന്റെ ഹോം ടൂർ ഞാൻ ഷോർട്ട് വൈ എന്താ ഷോർട്ട് നല്ല അടിപൊളി ഹോം മെയ്ഡ് മന്തി ഉണ്ടായിരുന്നു, നല്ല ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള പിന്നെ മൂന്നാല് ഐറ്റംസ് ഫേവറേറ്റ് ആയിട്ടുള്ള അച്ചാറുകൾ ഉണ്ടായിനി. അതോടെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ കണ്ടവർക്കറിയാം, അതിൽ നല്ല സ്റ്റോർ റൂം തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി ചില്ലിന്റെ കുപ്പിയിൽ നിറയെ അച്ചാർ. അന്നേ ഞങ്ങൾ പറഞ്ഞ തീർക്കരുത്, ഞങ്ങൾ വരും. അതുപോലെ തന്നെ അച്ചാറൊക്കെ ടേബിൾ. പക്ഷേ ഏറ്റവും ഫേവറേറ്റ് വെളുത്തുള്ളി അച്ചാർ. പക്ഷേ അത് നല്ല അടിപൊളി അച്ചാറിട്ട് ഏറ്റവും ടേസ്റ്റ് വെളുത്തുള്ളി അച്ചാറിട്ട് സിനുവിൻ്റെ ഉപ്പ ഇട്ടതാണ് കുടിരിക്കലിന് അതേ മുൻകൂട്ടി ഇട്ട് വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഒരുപാടൊക്കെ അവർ എല്ലായിടത്തും കൊടുത്തു. പിന്നെ കുറച്ച് ഫേവറേറ്റ് ആയിട്ട് എന്താ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതേനി. അപ്പോൾ ഇതാണ് വെളുത്തുള്ളി അച്ചാർ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഹോം ടൂറിൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കുറച്ച് ഷോർട്സ് ആയിട്ടൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഏറെക്കുറെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചാനലിൽ ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഉപ്പിലിട്ടവർക്ക് ഫേവറേറ്റ് ഉള്ളവർക്ക് നെല്ലിക്കയും പൈനാപ്പിളും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഇപ്പോൾ ഫുഡിൻ്റെ കൂടെ അവൾ വെച്ചിട്ടുണ്ട്.
പൊട്ടിയതാ ഇത് നാക്കുണ്ട് മോളെ, അതിനെ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
പിന്നെ എന്താ പറയുക, അതുപോലെ മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് കേക്ക് കട്ടിങ്.
ഓപ്പൺ ചെയ്യട്ടെ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാങ്ങി.
ഒന്നും എഴുതിയിട്ടില്ല.
നമുക്ക് കട്ട് ചെയ്യാം,
ചെറിയ പീസാക്കിയോടാ.
കട്ട് ചെയ്യാം. നല്ല ബുദ്ധിയല്ലേ? നല്ല ബുദ്ധിയല്ലേ?
ഒരു കഴിക്കല്ലോ, ഒരു വർത്താനം പറച്ചിലാണ്.
ഉം തള്ളി മറിക്കും ചെലപ്പോ ബാംഗ്ലൂർ.
എന്തേ കണ്ട എപ്പോൾ ഇരിക്കാൻ തുടങ്ങി ഇതുവരെ എണീച്ചിട്ടില്ല കേട്ടോ, വെറുതെ പറഞ്ഞിട്ട് രസമായിട്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് പിന്നെ ആ ചങ്ങായിമാർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞങ്ങൾ മധുരം കഴിക്കലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വർത്താനത്തിലായി സെൽഫിയിലായി. അങ്ങനെ അപ്പോൾ ആ പോണ ചുരിദാർ അതാ ഇപ്പം കാണിച്ചു തരട്ടോ. അവളാണ് നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ പുതിയ മെമ്പർ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ ഈവനിങ് ഞങ്ങളൊക്കെ എല്ലാവരും എടുത്തെടുത്തായതുകൊണ്ട് ചായ അടിക്കാനൊക്കെ പുറത്തൊക്കെ പോകലുണ്ട്.
എന്തിനാ പറയ? ആ പിച്ചിടോ ബാബ ബാബ മുർഷ നല്ല തിന്നോ, വ്ളോഗില് വരാനുള്ള കേട്ടാ. ആ വ്ളോഗാണ് ഫാസിലെ പെണ്ണുകള്.
ഓ സ്നേഹിക്കണ.
അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഹോം ടൂർ ഡീറ്റെയിൽ ആയിട്ട് വേണം ഒരു മെസ്സേജ് കമൻറ്റ് ഇടുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ഇടുന്നതാവും. അങ്ങനെ കുറച്ച് നേരം ഒരു പത്ത് പതിനൊന്ന് മണി വരെ കട സ്പെൻഡ് ചെയ്തണം കേട്ടോ. അതിനുശേഷം എല്ലാവരും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെന്താ അടുത്തടുത്ത് തന്നെയാണ് എല്ലാവരും, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്തായതുകൊണ്ട് തന്നെ എനിക്കിതേ നടന്ന് പോയാൽ മതി കേട്ടോ. ഇവിടുന്ന് കാണുന്ന ഈ ഇരുട്ടിലേക്ക് പോകണത് വഴിയാണ് കേട്ടോ പാച്ചിൻ്റെ വീട്. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.